ഭർത്താവും നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ വേർപാടോടെ അനാഥമായ കുടുംബത്തിന്റെ സംരക്ഷണ ചുമതല ഇപ്പോൾ നടന്റെ ഭാര്യ രേണുവിനാണുള്ളത്. സുധിയുടെ രണ്ട് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, ജീവിത സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നത് മാത്രമാണിപ്പോൾ രേണുവിനുള്ള പ്രധാന ലക്ഷ്യവും. അഭിനയത്തിൽ താല്പര്യമുള്ള രേണു നാടകം, മ്യൂസിക് വീഡിയോകൾ എന്നിവയിലെല്ലാം വളരെയധികം സജീവവുമാണ്. അടുത്തിടെ ചില റൊമാൻറ്റിക് റീലുകളിൽ അഭിനയിച്ചുവെന്നതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങളാണ് രേണുവിന് യഥാർത്ഥത്തിൽ നേരിടേണ്ടി വന്നിരുന്നത്. പക്ഷേ വിമർശനങ്ങളിൽ തളരാതെ മുന്നോട്ട് പോവുകയാണ് ശരിക്കും രേണു. റീലുകളിൽ സജീവമായ ശേഷം നിരവധി സിനിമാ അവസരങ്ങൾ തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ Renu Sudhi. പൊതു അതിഥിയായി പങ്കെടുത്ത ഓൺലൈൻ മീഡിയയോട് സംസാരിക്കവെയാണ് രേണു ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണെന്നും രേണു തുറന്നു പറഞ്ഞു. സുധിയുടെ പ്രിയ സുഹൃത്തും സഹോദരി തുല്യയുമായിരുന്നു ലക്ഷ്മി നക്ഷത്രയെക്കുറിച്ചും രേണു മനസ്സ് തുറന്നു പറയുകയുണ്ടായി. അടുത്തിടെയായി ഇരുവരും ഒരുമിച്ച് വീഡിയോയിലൊന്നും കാണപ്പെടാതിരുന്നതോടെ ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള സൗഹൃദം അവസാനിപ്പിച്ചുവെന്ന സംശയവും ഇരുവരുടെയും പ്രേക്ഷകർക്കിടയിൽ കാര്യമായി ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും പുതിയ വീഡിയോയിൽ രേണു നൽകിയിട്ടുണ്ട്. ഒറ്റയ്ക്കാണ് ഞാൻ എല്ലാം കൂടുതലും തീരുമാനിക്കുന്നത്. മാത്രമല്ല വേറെ ആരും തീരുമാനം എടുക്കാനുമില്ല. എൻ്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മകനെ ആയിരിക്കും അറിയിക്കുക. വർക്ക് വരുമ്പോൾ അവനോട് പറയുകയും ചെയ്യും. കൂടാതെ അവൻ ഓക്കെ പറയും. ഞാൻ ചെയ്ത വേഷങ്ങളുടെ കഥയെല്ലാം ചോദിക്കും. അവനൊന്നും പബ്ലിക്കായി വന്ന് പറയുന്നില്ലെന്ന് മാത്രമാണ്. സുധിച്ചേട്ടൻ്റെ വീട്ടുകാരോടും എൻ്റെ വീട്ടുകാരോടും കാര്യമായി പറയാറുണ്ട്. അവർ എല്ലാത്തിനും വളരെയധികം സപ്പോർട്ടാണ്. അവരൊന്നിലും പ്രശ്നമുണ്ടാക്കേണ്ട കാര്യവുമില്ല. അതിനുള്ള കാരണം ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി മോഷ്ടിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്തിട്ടില്ല. അഭിനയിക്കുന്നത് ഒരു വലിയ പ്രശ്നമാണെന്ന് അവർക്കും എനിക്കും ഇതുവരെ തോന്നിയിട്ടുമില്ല. സിനിമയിലേക്ക് വിളിച്ചാൽ അഭിനയിക്കുക തന്നെ ചെയ്യും. അഭിനയം ശരിക്കും എൻ്റെ പാഷനാണ്. ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ യാതൊരു പ്ലാനുമില്ല. ഏട്ടൻ മരിച്ച സമയത്ത് സർക്കാർ ജോലി വാ റിപ്പീറ്റ് ഏട്ടൻ മരിച്ച സമയത്ത് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തു. അത് എംപ്ലോയ്മെന്റ് വഴിയേ നടക്കുകയുള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നത്തേക്കത് ശരിയാവുമെന്ന് നിലവിൽ അറിയില്ല. നേരിട്ട് കാണുമ്പോൾ എല്ലാവരും വളരെയധികം സപ്പോർട്ടാണ്. മാത്രമല്ല കമന്റ്സ് വരുന്നത് മുഴുവൻ ഫേക്ക് I ഡികളിൽ നിന്നായിരുന്നു. ദാസേട്ടൻ കോഴിക്കോടിനെ പരിചയമുള്ളതുകൊണ്ട് മാത്രമാണ് ഫോട്ടോഷൂട്ട് ചെയ്തത്. ലക്ഷ്മി നക്ഷത്ര ഫ്രീ ആകുമ്പോൾ മെസ്സേജ് അയക്കുകയും ചെയ്യും. ഞാൻ അടുത്തിടെയായി കുറച്ച് തിരക്കിലാണുള്ളത്. ദാസേട്ടൻ അഭിനയിക്കാൻ അടക്കം എല്ലാത്തിനും വളരെയധികം സപ്പോർട്ടാണ്. ഒരു സിനിമ ചെയ്യാനായി പോവുകയുമാണ്. മാത്രമല്ല നല്ലൊരു കഥാപാത്രവുമാണ്. ഷൂട്ട് നടക്കുന്നത് തൃശ്ശൂരിലാണ്. സിനിമയിൽ നിന്നും പലരും വിളിച്ച് വർക്കൊക്കെ നന്നായി എന്ന് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ദാസേട്ടൻ ശരിക്കും എൻ്റെ സഹോദരനാണ്. അദ്ദേഹത്തോടൊപ്പം ഒരു ആൽബം ചെയ്യാൻ പോവുകയാണെന്നും രേണു തുറന്നു പറഞ്ഞു. രണ്ട് വർഷം മുമ്പുണ്ടായ കാർ അപകടത്തിലായിരുന്നു കൊല്ലം സുധി അപ്രതീക്ഷിതമായി മരണപ്പെട്ടിരുന്നത്. സുധിയുമായുള്ള രേണുവിന്റെ ദാമ്പത്യം അഞ്ചു വർഷം പിന്നിട്ടപ്പോഴായിരുന്നു മരണം കാർ അപകടത്തിന്റെ രൂപത്തിലെത്തി സുധിയെ ഇല്ലാതാക്കിയത്. ടെലിവിഷൻ ഷോകളിലും സിനിമകളിലും സജീവമായിരുന്നുവെങ്കിലും കാര്യമായ സമ്പാദ്യമൊന്നും തന്നെ സുധിയുടെ കൈകളിലില്ലായിരുന്നു. വാടക വീട്ടിലായിരുന്നു കുടുംബസമേതം താമസിച്ചിരുന്നതും. സുധിയുടെ മരണശേഷം സന്നദ്ധ സംഘടനകൾ രേണുവിനും മക്കൾക്കുമായി കോട്ടയത്ത് പുതിയൊരു വീടും നൽകി. മക്കളുടെ വിദ്യാഭ്യാസം ഫ്ലവേഴ്സ് ചാനലാണ് നിലവിൽ ഏറ്റെടുത്തിരിക്കുന്നത്. സുധിയുടെ രണ്ടാം ഭാര്യ കൂടിയാണ് രേണു.